അബുദാബി ഷെയ്ഖ് സായിദ് ഉത്സവത്തിന് നവംബർ 1-ന് തുടക്കം. അബുദാബിയിലെ അൽ വത്തബ ഏരിയയിൽ നവംബർ 1 മുതൽ ഫെബ്രുവരി 28 വരെയാണ് ഫെസ്റ്റിവൽ നടക്കുക. പുതിയ പതിപ്പിൽ ആഴ്ചതോറുമുള്ള പരിപാടികളും പ്രവർത്തനങ്ങളും ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഈ വർഷം ആദ്യമായി പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഉൾപ്പെടെ 27 രാജ്യങ്ങൾ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. യൂണിയൻ മാർച്ചാണ് ഈ വർഷത്തെ ഫെസ്റ്റിവലിലെ ഏറ്റവും വലിയ പരിപാടി. അജ്മാനിൽ നിന്ന് ഗ്ലോബൽ വില്ലേജിലേക്ക് പുതിയ ബസ് സർവീസ് ഒക്ടോബർ 16-ന് ആരംഭിക്കും. 3 ബസ്സുകൾ അജ്മാനിലെ അൽ മുസല്ല സ്റ്റേഷനിൽ നിന്ന് ഗ്ലോബൽ വില്ലേജിലേക്കും 3 ബസ്സുകൾ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് അജ്മാനിലേക്കും പുറപ്പെടും. 25 ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. മസാർ കാർഡ് ഉപയോഗിച്ച് പണം അടയ്ക്കാവുന്നതാണ്. UAE-യിൽ ജനിച്ച് നിയമലംഘകരായി തുടരുന്നവർക്ക് പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താനുള്ള നടപടിക്രമങ്ങളിൽ വ്യക്തത വരുത്തി അധികൃതർ. ഇവർക്ക് പിഴ കൂടാതെ താമസം നിയമവിധേയമാക്കുകയോ രാജ്യം വിടുകയോ ചെയ്യാമെന്ന് ICP അറിയിച്ചു. പൊതുമാപ്പിൽ രാജ്യം വിടുന്നവർക്കായി ഏകീകൃത നമ്പർ സൃഷ്ടിക്കും. പൊതുമാപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള താൽക്കാലിക UID നമ്പറാണിത്. ഈ നമ്പർ വെച്ചാണ് അപേക്ഷയിൽ തുടർ നടപടി സ്വീകരിക്കുക. പിഴയിൽ ഇളവിന് അപേക്ഷിക്കുന്നതിനും രാജ്യം വിടാനുള്ള എക്സിറ്റ് പാസ് ലഭിക്കുന്നതിനും താമസം നിയമവിധേയമാക്കി UAE-യിൽ തുടരാനും ഇത് അനിവാര്യമാണ്. മയക്കുമരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട ഷാർജയിൽ 6 പേർ അറസ്റ്റിൽ. മയക്കുമരുന്ന് ലായനിയിൽ മുക്കിയ നിലയിൽ 4 കിലോ കടലാസ് കഷ്ണങ്ങൾ ഷാർജ പോലീസ് ജനറൽ കമാൻഡിന്റെ ആന്റി നാർക്കോട്ടിക് വിഭാഗം പിടിച്ചെടുത്തു. വിദേശ രാജ്യത്ത് നിന്ന് ഷിപ്പിംഗ് കമ്പനി വഴി അയച്ച തപാൽ പാക്കേജിനുള്ളിലാണ് വസ്തുക്കൾ കണ്ടെത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് S എന്ന് പേരുള്ള മയക്കുമരുന്ന് പിടികൂടിയതെന്ന് ഷാർജ പോലീസിന്റെ മയക്കുമരുന്ന് വിരുദ്ധ സേന ഡയറക്ടർ കേണൽ മാജിദ് സുൽത്താൻ അൽ ആസിം പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഡിജിറ്റൽ വരുമാനം 16.8% വർധന. 370 കോടി ദിർഹമാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. വിവിധ മാർഗങ്ങളിലൂടെ നടത്തിയ മൊത്തം ഡിജിറ്റൽ ഇടപാടുകളുടെ എണ്ണം 82.1 കോടിയായും ഉയർന്നു. ഇതിൽ 2020-നേക്കാൾ 1% വർധന. സ്മാർട്ട് ആപ്പുകൾ വഴി 1.5 കോടി ഇടപാടുകൾ നടന്നു. 2022-നേക്കാൾ 29% വർധന. ഗാർഹിക പീഡന നിയമം ശക്തമാക്കി UAE. കുറ്റവാളികൾക്ക് 1.5 ലക്ഷം ദിർഹം പിഴയും 6 മാസ തടവുമാണ് ശിക്ഷ. കുറ്റം ആവർത്തിച്ചാലോ പ്രായപൂർത്തിയാകാത്തവർ, ഗർഭിണികൾ, നിശ്ചയദാർഢ്യമുള്ളവർ എന്നിവർക്കു നേരെയാണ് ഉപദ്രവമെങ്കിലോ ശിക്ഷ കൂടുതൽ കടുപ്പിക്കും. ഭേദഗതി ചെയ്ത പുതിയ നിയമപ്രകാരം ഗാർഹിക പീഡനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും അത് അധികൃതർക്ക് റിപ്പോർട്ട് ചെയ്യാതിരുന്നവർക്കും ശിക്ഷ ലഭിക്കും. 5000 ദിർഹം മുതൽ 10,000 ദിർഹം വരെയാണ് പിഴ. ഇരയുടെ സ്വത്ത് നശിപ്പിക്കുന്നതിൽ നിന്ന് പ്രതിയെ തടയുന്നത് കൂടി ഉൾപ്പെടുത്തിയാണ് നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നത്. ദുബായിൽ വാഹനം നടു റോഡിൽ നിർത്തിയിട്ടാൽ കടുത്ത നടപടിയെടുക്കുമെന്ന് ദുബായ് പോലീസ്. ഫെഡറൽ ട്രാഫിക് നിയമം അനുസരിച്ച് നിയമലംഘകർക്ക് 1000 ദിർഹം പിഴയും 6 ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. എഞ്ചിൻ തകരാർ, ഇന്ധനമില്ലായ്മ, ടയർ പൊട്ടുക തുടങ്ങിയ കാരണങ്ങളാലാണ് പലരും വാഹനം നടു റോഡിൽ നിർത്തിയിടുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് കേടായാൽ ഉടനെ പോലീസിനെ അറിയിക്കണമെന്നും മറ്റു വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ സുരക്ഷാ മുന്നറിയിപ്പ് നൽകണമെന്നും ദുബായ് പോലീസ് ഓർമ്മിപ്പിച്ചു.
മരുഭൂമിയിൽ കാർ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ യുവാവിനെ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തി. ഷാർജ പോലീസ്, നാഷണൽ ഗാർഡ് എന്നിവരുടെ സഹകരണത്തിൽ National Centre for Search and Rescue ടീമാണ് ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. 23-കാരനായ ഇമറാത്തി പൗരനാണ് ഷാർജയിലെ മരുഭൂമി പ്രദേശത്ത് അപകടത്തിൽപ്പെട്ടത്. യുവാവിനെ അൽദൈദിലെ ആശുപത്രിയിലെത്തിച്ചു.